നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഒരു ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികളെ കുറിച്ചുമാണ് പറയുന്നത്. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് നമ്മൾ കണ്ടിരുന്നു, ഒരു positive start, flat positive start നൽകുകയും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ശക്തമായിട്ടുള്ള ഒരു ബൈങ് ഇൻട്രസ്റ്റ് നമുക്ക് സൂചികയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു പിന്തുണയാണ് ഇപ്പോൾ പല ഫാക്ടേഴ്സ് കൊണ്ട് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ 24,967 എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. 25,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ 25,000 തന്നെയാണ് നമ്മളിനി ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത്. ഡൗൺ സൈഡിൽ 24,700 തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ 24,703 ആണ്. സോ നമുക്ക് 24,700 എന്നുള്ള സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെ ക്ലോസ് ചെയ്യും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി മാർക്കറ്റിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഈ 24,900 എന്നൊരു റേഞ്ചിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിക്കുമോ എന്ന് തന്നെയായിരിക്കും ഇനി അനലിസ്റ്റുകൾ വാച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു മൊമെന്റം നിലനിൽക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ധാരാളം ഫാക്ടേഴ്സ് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ ആ ഒരു മൂവ്മെന്റിന് കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, ഇറാൻ ഇസ്രായേൽ സംഘർഷം അപ്പുറത്ത് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലും വിപണികൾ ഒരുപക്ഷെ ഇതിന്റെ ബദലായിട്ട് അല്ലെങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് പോസിറ്റീവായിട്ട് ട്രേഡ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ക്രൂഡിലുള്ള വില നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്യേണ്ടതാണ്. ക്രൂഡ് വില എങ്ങനെ പോകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അത് ഒരു വിധത്തിൽ മാർക്കറ്റിനെ ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ വിക്സ് ഇന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു കാരണമായിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം ഏഷ്യൻ മാർക്കറ്റ്സ് ഒക്കെ തന്നെ നല്ല പോസിറ്റീവായിട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പോസിറ്റീവായിട്ട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഔട്ട്പുട്ട് പുറത്തേക്ക് വരും എന്നുള്ള എക്സ്പെക്ടേഷൻസ് തന്നെയാണുള്ളത്. അതും വിപണിയെ സംബന്ധിച്ച് ഒരു ഊർജം പകർന്നിട്ടുണ്ട്. ഇനി ഈ ആഴ്ച നമ്മൾ ഇന്ന് മോർണിംഗ് ഷോയിലും സംസാരിച്ചിരുന്നു, FOMC meeting വരാനിരിക്കുന്നുണ്ട്. റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ്. പക്ഷെ റേറ്റ് കട്ട് നടത്തണം എന്നുള്ളൊരു ഭാഗമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ളത് ഏകദേശം ഒരു അനലിസ്റ്റുകളുടെ എക്സ്പെക്ടേഷൻസ് ഉണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് എന്താണ് ഫെഡ് ചെയർമാൻ ജെറോം പവലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രസ്താവന, എന്ത് സ്റ്റാൻസ് ആണ് സ്വീകരിക്കുന്നത്, ഹോക്കിഷ് ആണോ ഡോവിഷ് ആണോ എന്നുള്ള ആ ഒരു വ്യൂ തന്നെ ആയിരിക്കും മാർക്കറ്റുകളെ ഇനി വരുന്ന സെഷനുകളിൽ സ്വാധീനിക്കുക. മാത്രമല്ല, ഇന്ന് ഹെവി വെയ്റ്റ്സിലൊക്കെ തന്നെ നല്ലൊരു ബൈങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ട്. അതും വിപണിയിൽ വലിയ തോതിലൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. DISന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പിന്തുണ ലഭിക്കുന്നുണ്ട്. FIS net sellers ആയിട്ട് മാറുന്ന പ്രവണത കാണിക്കുമ്പോഴും DIS നല്ല തോതിൽ ഒരു ബൈയിങ് ആണ് ഇന്ത്യൻ വിപണിയിൽ നടത്തുന്നത്. ഇതൊക്കെ തന്നെ വിപണിയെ സംബന്ധിച്ച് ഒരു പിന്തുണ നൽകിയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി പ്രധാനമായിട്ടും ഇന്നത്തെ വിപണിയിൽ പ്രധാന ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള കുറച്ച് ഓഹരികളുടെ പെർഫോമൻസ് നോക്കാം. അതിൽ കെമിക്കൽ സ്റ്റോക്സിന് ഇപ്പോൾ JP Morgan ഒരു വ്യൂ, ക്ഷമിക്കണം, മോർഗൻ സ്റ്റാൻലി ഒരു വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ PI ഇൻഡസ്ട്രീസിന് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ഈക്വൽ വെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് മുമ്പ് നൽകിയിരുന്നത്. ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. 3524 രൂപയിൽ നിന്നും 5000 രൂപയിലേക്ക് PI ഇൻഡസ്ട്രീസിന്റെ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഈ ഒരു ഓഹരിയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. നവീൻ ഫ്ലൂറൈന് ഈക്വൽ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. അണ്ടർ വെയ്റ്റ് എന്ന റേറ്റിംഗിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ടാർഗറ്റ് വില 3242 രൂപയിൽ നിന്നും 4160 രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. വാല്യുവേഷൻസ് ഇപ്പോൾ അട്രാക്റ്റീവായിട്ട് ഈ ഓഹരികളുടെ തുടരുന്നുണ്ട് എന്നൊരു പൊതുവായ വിലയിരുത്തൽ ബ്രോക്കറേജ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഹരികൾക്ക് അപ്ഗ്രഡേഷൻ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം NMDC ഓഹരികൾക്ക് ഇപ്പോൾ സെൽ എന്ന റെക്കമെൻഡേഷനാണ് പല ബ്രോക്കറേജുകളും നൽകുന്നത്. അതിലൊരു ബ്രോക്കറേജ് സിറ്റിയാണ്. സിറ്റി സെൽ റേറ്റിംഗ് നൽകുമ്പോൾ 60 രൂപ എന്നുള്ളൊരു റേഞ്ചാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും ഓഹരിക്ക് സെൽ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. 55 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും പ്രൈസിംഗ് പ്രഷേഴ്സ് ഓഹരിന്മേൽ അല്ലെങ്കിൽ കമ്പനിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല വീക്കായിട്ടുള്ളൊരു ഫണ്ടമെന്റൽസ് ആണ് ഇപ്പോൾ കമ്പനിക്ക് ഉള്ളത് എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് സെൽ എന്ന റേറ്റിംഗ് സിറ്റി നൽകുന്നത്. ഒപ്പം ഇന്നത്തെ വിപണിയിൽ ശ്രദ്ധാകേന്ദ്രമായൊരു ഓഹരി ഹ്യൂണ്ടായ് മോട്ടോഴ്സ് ആണ്. ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടതുകൊണ്ട് 2% ഒരു മുന്നേറ്റം ഓഹരിന്മേൽ കാണാൻ സാധിക്കുന്നുണ്ട്. സ്വിസ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക് ആയിട്ടുള്ള UBS ഇപ്പോൾ ഹ്യൂണ്ടായ് മോട്ടോഴ്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. മാത്രമല്ല മറ്റ് ബ്രോക്കറേജുകളൊക്കെ നൽകിയതിനേക്കാൾ ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വിലയും UBS നൽകിയിട്ടുണ്ട്. ഹ്യൂണ്ടായുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഈ റീസെന്റ്ലി ആയിരുന്നു അവരുടെ IPO price break ചെയ്ത് മുന്നോട്ട് പോകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നത്. 24 അനലിസ്റ്റുകളിൽ 20 അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും തന്നെയാണ് ഓഹരിക്ക് നൽകുന്നത്. UBS by recommendation നൽകുമ്പോൾ 2350 രൂപയിലേക്ക് ഓഹരി എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. അതായത് ഏകദേശം ഒരു 20%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1960 രൂപ എന്ന റേഞ്ച് ബ്രേക്ക് ചെയ്യാൻ ജൂൺ 9-ാം തീയതിയാണ് ഓഹരിക്ക് സാധിച്ചിരുന്നത്. മാത്രമല്ല 1984 എന്നൊരു ഓൾ ടൈം ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടും ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 10% റാലി രേഖപ്പെടുത്തിയ ഒരു ഓഹരി കൂടിയാണ് ഹ്യൂണ്ടായ് മോട്ടോഴ്സ്. ഇതും ഇനി മുന്നേറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് UBS വിലയിരുത്തുന്നത്. എന്നാൽ HDFC asset മാനേജ്മെന്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ഇൻട്രാഡേയിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള JP Morgan ഓഹരിക്കിപ്പോൾ ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകിയിരുന്നത്. അതിൽ നിന്നുമാണ് റേറ്റിംഗ് കുറച്ചിരിക്കുന്നത്. 5000 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞൊരു 3 മാസത്തിനിടെ 33% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയ ഒരു ഓഹരിയായിരുന്നു HDFC asset management എന്ന് പറയുന്നത്. പക്ഷേ കമ്പനിയുടെ മുന്നോട്ടേക്കുള്ള ഒരു പ്രവർത്തനം നോക്കുന്ന സമയത്ത് ഓൾറെഡി ഇനിയൊരു മുന്നേറ്റ സാധ്യത കുറവാണെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും അവരുടെ ബിസിനസ് മോഡൽ നോക്കുമ്പോൾ SIPയിലൊക്കെ തന്നെ ഒരു ശക്തമായിട്ടുള്ളൊരു ഇൻഫ്ലോ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷം കുറെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് HDFC asset മാനേജ്മെന്റിന് നല്ലൊരു റാലി നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് ഈ ഒരു റാലിയിൽ ഒരു മന്ദത ഉണ്ടായേക്കാം എന്നുള്ളൊരു വിലയിരുത്തലാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകുന്നത്. ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹോൾഡ് എന്നൊരു ഉദ്ദേശം തന്നെയാണ് ന്യൂട്രൽ. അതായത് കാര്യമായിട്ടുള്ളൊരു അപ്സൈഡ് മൂവ്മെന്റ് ഓഹരിമേൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇന്ത്യൻ ഹോട്ടൽസ് എന്ന സ്റ്റോക്കിനും ഇപ്പോൾ ഒരു ബ്രോക്കറേജിന്റെ ഒരു ശ്രദ്ധ പതിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ബുള്ളിഷ് വ്യൂ ആണ് ഓഹരിന്മേൽ നൽകിയിരിക്കുന്നത്. 2026 സാമ്പത്തിക വർഷത്തേക്ക് അവർ ശക്തമായിട്ടുള്ളൊരു ഗൈഡൻസ് നൽകിയതിന്റെ പിന്നാലെയാണ് ഓഹരിക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ലോങ് ടേം ഔട്ട്ലുക്ക് നോക്കുന്ന സമയത്ത് ധാരാളം വളർച്ചാ സാധ്യതകൾ കമ്പനിക്ക് ഉണ്ട് എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫ്രീസ് ആണ് ഇന്ത്യൻ ഹോട്ടൽസിന് ഇപ്പോൾ ബൈ എന്ന ശുപാർശ നൽകുന്നത്. മാത്രമല്ല ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. 980 രൂപയിലേക്ക് എത്തിയേക്കാം എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതായത് നിലവിലൊരു മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 30% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിന്മേൽ ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഒരു 8 വർഷത്തെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബിസിനസിന്റെ മോഡൽ നോക്കുന്ന സമയത്ത് നല്ല വലിയ തോതിൽ പോസിറ്റീവായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നടത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കോൺഫിഡൻസ് മുന്നോട്ടേക്കും നിലനിർത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ 2026 സാമ്പത്തിക വർഷത്തിൽ ഡബിൾ ഡിജിറ്റ് റവന്യൂ ഗ്രോത്ത് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി അടുത്തൊരു 12 മാസത്തിനുള്ളിൽ ബ്രോക്കറേജുകൾ നൽകുന്ന കുറച്ച് സ്റ്റോക്സ് കൂടി നോക്കാം. അതിൽ മോത്തിലാൽ ഒസ്വാൾ പോളിക്യാബ് ഇന്ത്യക്ക് ഒരു ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. 7250 രൂപ വരെ എത്തിയേക്കാമെന്നുള്ള പ്രതീക്ഷയാണിപ്പോൾ മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. അതായത് ഏകദേശം ഒരു 10-15% മുകളിൽ അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹാവൽസും മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 1700 രൂപ വരെ ഉയർന്നേക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. 1550 രൂപയ്ക്ക് മുകളിലാണ് ഹാവൽസിന്റെ ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. ഒരു 10% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നത്. അശോക് ലൈലാൻഡ് ഓഹരികൾ ഇപ്പോൾ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ചോയ്സ് ബ്രോക്കിംഗ് എന്ന ബ്രോക്കറേജ് ആണ് ബൈ ശുപാർശ നൽകുന്നത്.
305 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. നിലവിൽ 230 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി ട്രേഡിംഗ് നടത്തുന്നത്. ഏകദേശം ഒരു 35%-ത്തിന്റെ, ക്ഷമിക്കണം, 29%-ത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിന്മേൽ പ്രതീക്ഷിക്കുന്നത്. ചോയ്സ് ബ്രോക്കിങ്ങിന്റെ റഡാറിൽ ഉൾപ്പെട്ട മറ്റൊരു ഓഹരി ബജാജ് ഓട്ടോയാണ്. ബജാജ് ഓട്ടോയ്ക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 9,750 രൂപ വരെ ഉയർന്നേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് 10%-ത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നു. ആക്സിസ് സെക്യൂരിറ്റീസും ഇൻസെക്ടിസൈഡ്സ് ഇന്ത്യയിൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 955 രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 10%-ത്തോളം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ബ്രോക്കറേജും കണക്കാക്കുന്നത്.